ആ ഭാഗത്താണ് Thiruvananthapuram, ആ ഭാഗത്ത് തമിഴ്നാടാണ്. അത് അഗസ്ത്യാർകൂടമാണ്, നെയ്യാർ റിസർവയറാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുകളിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ വന്നിരിക്കേണ്ടി വന്ന്, അതൊരു ഒരു വർഷമാവും. ഇവിടെ കറണ്ട് കണക്ഷൻ ഉണ്ട്, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇത്രയും ടോപ്പിൽ നല്ല കാറ്റുണ്ട് കേട്ടോ. ഈശ്വര രക്ഷിക്കണേ. ഇതാണ് വറ്റാത്തൊരു കുളം എന്ന് പറയുന്നത് ഇവിടെ. ഇത് എത്ര വെയിലത്തും വറ്റത്തില്ല, പറഞ്ഞു കേട്ടുള്ള അറിവാണ്. വലിയ പാറയുടെ മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. ടോട്ടലി ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. ടോട്ടലി കറങ്ങി കണ്ടായിരുന്നു, ചുറ്റിലും മലകളും വീടുകളൊന്നും കണ്ടുകൂടാ, അത്രയും കിടിലൻ സ്ഥലം. കാറ്റ് കൊണ്ടത് കേൾക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല, പക്ഷെ ഒരു രക്ഷയില്ല. ഏറ്റവും ടോപ്പിലേറ്റൊരു ക്ഷേത്രം. ഇവിടെ നമുക്ക് നെയ്യാർ ഡാമിനെ അടുത്ത് കാണാം. അപ്പോൾ നെയ്യാർ ഡാമിൽ പോയിട്ടുള്ള ആൾക്കാർ അവിടെ നോക്കി ഈ സ്ഥലം കാണാൻ പറ്റും. പക്ഷേ